കറിവേപ്പിലയുടെ കൂടെ നട്ടാൽ കോടീശ്വരയോഗം ഉണ്ടാക്കുന്ന ചെടി ഏത്? തുളസി, അരളി, മുക്കുറ്റി, തുമ്പ. ഉത്തരം മുക്കുറ്റി. മുഖത്ത് ചുളിവുകൾ വരാൻ കാരണമാകുന്ന രുചി ഏത്? എരിവ്, പുളി, കയ്പ്, മധുരം. ഉത്തരം എരിവ്. ഹാർട്ട് അറ്റാക്ക് മുൻകൂട്ടി കാണിക്കുന്ന ശരീരഭാഗം ഏത്? കൈവിരൽ, കണ്ണ്, വയർ, കാൽ. ഉത്തരം കൈവിരൽ. പല്ലുവേദന കുറയാൻ സഹായിക്കുന്ന ഇല ഏത്? പേരയില, തുളസി, ആര്യവേപ്പില, മല്ലിയില. ഉത്തരം പേരയില. അങ്കനവാടി കുട്ടികൾക്കായി ഹോട്ട് കുക്ക്ഡ് മീൽ എന്ന പദ്ധതി ആരംഭിച്ച സംസ്ഥാനം? കേരളം, ഉത്തർപ്രദേശ്, ബീഹാർ, ഗുജറാത്ത്. ഉത്തരം ഉത്തർപ്രദേശ്. അമിത ദേഷ്യം ബാധിക്കുന്ന അവയവം? കരൾ, ഹൃദയം, തലച്ചോർ, വൃക്ക. ഉത്തരം കരൾ. മലബന്ധ പ്രശ്നം ഉള്ളവർക്ക് വരാനിടയുള്ള ഒരു രോഗം? പൈൽസ്, മറവി, ക്യാൻസർ, അൾസർ. ഉത്തരം പൈൽസ്. സ്വന്തമായി ശബ്ദം ഉണ്ടാക്കാൻ കഴിയാത്ത ജീവി ഏത്? എലി, മെരു, ജിറാഫ്, കീരി. ഉത്തരം ജിറാഫ്. സ്വന്തം ശവമടക്കിനുള്ള സ്ഥലം മുൻകൂട്ടി വാങ്ങേണ്ട രാജ്യം ഏത്? Italy, Japan, France, Brazil. ഉത്തരം ഫ്രാൻസ്. പ്രാവുകൾക്ക് തീറ്റ കൊടുക്കുന്നത് നിയമപരമല്ലാത്ത സ്ഥലം ഏത്? Venice, Paris, Tokyo, Germany. ഉത്തരം വെനീസ്. മനുഷ്യന്റെ മുഖം ഒരിക്കലും മറക്കാത്ത പക്ഷി? മയിൽ, പരുന്ത്, മൈന, കാക്ക.
ഉത്തരം കാക്ക.